അല്ലെങ്കിൽ പിന്നെ എക്സാം എഴുതാനും പറ്റത്തില്ല.
അവിടെ നിന്നെല്ലാം ഒറ്റയ്ക്ക് പൊരുതി മുന്നോട്ട് വന്നവളാണ് ഞാൻ. മുന്നോട്ട് വരാൻ വേണ്ടി ഞാൻ എനിക്ക് എന്നെ സ്ട്രെങ്തനാക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഈ പഠനത്തിലോട്ട് തിരിഞ്ഞത് തന്നെ.
ആരെവിടെ ആരെവിടെ എൻ്റെ സാധനങ്ങൾ എടുക്കുന്നത് ആരെവിടെ? തരൂ തരൂടെ. ഇതെല്ലാം ഞാൻ പരീക്ഷിച്ച് പരാജയപ്പെട്ട ഒരു വ്യക്തിയാണ്.
കഴുത്തിൽ കെട്ടിയിട്ടിട്ടാണ് സ്കെയിൽ ഉപയോഗിച്ചിരുന്നത്. ആണെങ്കിലും ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എൻ്റെ ഒറിജിനാലിറ്റിയാണ്. നിങ്ങൾ ഈ കാണുന്നത് കംപ്ലീറ്റ് ആ വീഡിയോയിൽ എൻ്റെ ഒറിജിനാലിറ്റിയാണ്.
പ്രിയ സുഹൃത്തുക്കളെ, ഇപ്പോഴത്തെ എൻ്റെ പഠനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അസൈൻമെൻറ്റ് സബ്മിഷൻ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും കാണണം കേട്ടോ. അപ്പോഴാണ് നിങ്ങൾക്ക് ഇതെന്താണെന്ന് മനസ്സിലാകത്തുള്ളൂ. ഈ വീഡിയോയിൽ എൻ്റെ ഒരു അസൈൻമെൻറ്റ് എഴുത്ത് അല്ലെങ്കിൽ അസൈൻമെൻറ്റ് എഴുതുന്നതിന് മുമ്പായിട്ട് ഞാൻ എടുക്കുന്ന തയ്യാറെടുപ്പുകളാണ് കാണിക്കുന്നത്. കഴുത്തിൽ സ്കെയിലൊക്കെ കെട്ടിയിട്ടിട്ട് എഴുതേണ്ടി വരുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത്
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ടിൻ ബേബീസിനെ വെച്ച് എട്ട് സബ്ജക്റ്റൊക്കെ എഴുതുക എന്ന് പറഞ്ഞാൽ. ഇതെൻ്റെ മോൻ്റെ യു കെ ജിയിലെ ടാഗായിരുന്നു. അതിനകത്ത് ഞാനൊരു നൂല് കെട്ടി സ്കെയിൽ കഴുത്തിലിട്ടു. അങ്ങനെ ഇടാൻ കാരണം ഇത് കണ്ടോ, ഈ നിൽക്കുന്ന കുഞ്ഞി പൈതങ്ങൾ എൻ്റെ സ്കെയിലും ഇറേസറൊക്കെ എടുത്ത കട്ടിലിൻ്റെ ഗ്യാപ്പിൽ കൂടെയും കട്ടിലിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഇട്ട് കളയും. പിന്നെ അത് നീക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. കാരണം ആ ഹെഡിൻ്റെ ഭാഗം കട്ടിലിൻ്റെ ഹെഡിൻ്റെ ഭാഗം നല്ല വെയിറ്റാണ്. അപ്പോൾ അത് അവിടുന്ന് മാറ്റിയെടുക്കാനൊന്നും പറ്റത്തില്ല. അങ്ങനെ കുറേ സാധനങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് പോയി. പിന്നെ എടുത്ത് ബെർത്തിൻ്റെ മുകളിലോട്ട് എറിയും. അങ്ങനെയുള്ള കലാപരിപാടികളൊക്കെയാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ കഴുത്തിൽ കെട്ടിയിട്ടിട്ടാണ് സ്കെയിൽ ഉപയോഗിച്ചിരുന്നത്. എടുക്കുന്ന സാധനങ്ങൾ അപ്പം അപ്പം തിരിച്ച് ബാഗിനുള്ളിൽ ഇട്ട് വയ്ക്കും. ഇനി അഥവാ അത് ബാഗിനുള്ളിൽ ഇടാതെ മേശപ്പുറത്ത് വെച്ചാൽ സംഭവിക്കുന്നത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം.
ആരെവിടെ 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 എൻ്റെ സാധനങ്ങൾ എടുക്കുന്നത് ആരെവിടെ? തരൂ തരൂടെ. പോയി പോയി പോയി. അടുത്തത് അടുത്തത്. ആരെവിടെ ആരെവിടെ ആരെവിടെ? എടുക്കരുത് എടുക്കരുത്. ഇവിടെ തായോ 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 താ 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 തായോ തായോ. എൻ്റെ സ്കെയില് എൻ്റെ സ്കെയില് താ. നോ നോ സ്കെയിൽ എടുത്തോണ്ട് പോട്ടെ, സ്കെയിൽ എടുത്തോണ്ട് പോടേ. ദേ പോട് ദേ പോട്. അയ്യാ no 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 no. താ താ മമ്മി ഇതാ മമ്മി ഇതാ താ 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 താടാ അവിടെ ഇടരുത്. താ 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 കുഞ്ഞാ പ്ലീസ്. താ താ മമ്മിക്ക് താ താടി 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 താ മേടിക്കട്ടെ. താ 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 കട്ടതാ കട്ടതാ കട്ടതാടാ താ കട്ടർ തായോ എന്നെ കട്ടതാ. കട്ടർ വേണം, കട്ടർ കളയല്ലേ, കട്ടർ വേണം. അമ്മേ വിടും. ആരെടുക്കണേ?
ആരെന്നെ സ്കെയിലിൽ തുറന്നേ? ആരാ? ഓട്, ഓട്. പോ, പോ, പോ. No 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 no. ആ.
അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകും, അങ്ങനെ കുഞ്ഞുങ്ങൾ ബുദ്ധിമുട്ടിക്കുകയാണെങ്കിൽ അവർക്ക് എക്സ്ട്രാ സാധനങ്ങൾ പെൻസിലോ ഇറേസറൊക്കെ കൊടുത്തുകൂടെയെന്ന്. ഇതെല്ലാം ഞാൻ പരീക്ഷിച്ച് പരാജയപ്പെട്ട ഒരു വ്യക്തിയാണ്. എക്സ്ട്രാ പെൻസിലും റബ്ബറും ഒക്കെ ഓരോന്ന് കയ്യിൽ കൊടുത്തിരുന്നു. എന്താ രസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം രണ്ട് പേർക്കും ഓരോന്ന് കൊടുക്കണം, അല്ലെങ്കിൽ ഒരു സാധനമാണെങ്കിൽ അടി പിടിക്കും. ഇനിയിപ്പം രണ്ട് സാധനം കൊടുത്താലും ചിലപ്പോൾ കൊടുക്കുന്ന ഇപ്പം രണ്ട് ഇറേസർ കൊടുത്തു നോക്കി, അപ്പോൾ ഒരു ഇറേസർ കളഞ്ഞിട്ട് അടുത്ത ആളുടെ ഇറേസർ ഇറേസറിന് അടി പിടിക്കും. അപ്പം ഞാൻ എഴുതാനിരിക്കുമ്പം വയറ് നിറയെ ഫുഡ് കൊടുക്കും, പാല് കൊടുക്കും, അതേപോലെ തന്നെ കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ പാത്രത്തിലിട്ട് കൊടുക്കും. അതാണ് ആ റൂമിന് താഴെ ഇട്ട് വെച്ചിരിക്കുന്നത്. ഞാൻ എഴുതാനിരിക്കുന്ന സ്ഥലത്ത് അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ കണ്ടാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാവും. എന്താണ് ഞാൻ ഉറങ്ങിയിപ്പം ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പം ഈ ഇൻട്രോ എടുക്കൽ കൊളായിട്ടുണ്ടാവും. അപ്പം ഇതിൻ്റെ ബാക്കി ഞാൻ എന്തായാലും പറയാൻ പറ്റുമോ നോക്കട്ടെ. അപ്പോൾ രണ്ട് ഇറേസറിന് ഇവർ അടി പിടിക്കും. ഓക്കെ, റൂമും കാര്യങ്ങളൊക്കെ വൃത്തിയായി കിടക്കുന്നത് നിങ്ങൾ കണ്ടോളാം. അപ്പോൾ ഇതെല്ലാം ഞാൻ പരീക്ഷിക്കുന്നുണ്ട്. അതുപോലെ കാർട്ടൂൺ വെച്ച് കൊടുക്കുന്നു, റിമോട്ട് എൻ്റെ അടുത്താണ്, മാറ്റി മാറ്റി ചാനൽ മാറ്റി കാർട്ടൂണൊക്കെ വെച്ച് ഇതാക്കുന്നുണ്ട്. പിന്നെ ഉറങ്ങുന്ന സമയത്തെന്ന് പറഞ്ഞാൽ എഴുതാനൊന്നും നടക്കുന്ന കാര്യമില്ല. കാരണം ഇവർ ആ സമയത്ത്, ഇപ്പോഴല്ല കേട്ടോ, ഇപ്പം ഞാൻ ജോലിക്ക് പോകുന്നതുകൊണ്ട് ഞാൻ പകലങ്ങനെ ഉറങ്ങാറില്ല. ഞാൻ ഇതൊരു അഞ്ചാറ് മാസം മുമ്പ്, അതായത് കഴിഞ്ഞ ഏപ്രിൽ, കഴിഞ്ഞ ജൂണിലെ എക്സാമിന് മുമ്പായിട്ട് സബ്മിറ്റ് ചെയ്യേണ്ട സാധനമായിരുന്നു ഇപ്പം നിങ്ങൾ ഈ കാണുന്ന വീഡിയോ. ഞാൻ അപ്പം വീഡിയോ എടുത്തത്. അപ്പം ഞാൻ വീട്ടിലായിരുന്നു. അപ്പം ഞാൻ ത്രൂ ഔട്ടായിട്ട് എന്താ പറയുക, ഇവരുറങ്ങുമ്പം ഞാൻ ഉറങ്ങും. എനിക്ക് അപ്പോഴേ ഉറങ്ങാൻ പറ്റുള്ളൂ. ഇവരെണീക്കുമ്പോൾ എനിക്ക് വീട്ടിലെ പണി ഉണ്ടാവും കാര്യങ്ങൾ. അപ്പോൾ ഇവരെണീക്കുമ്പോഴും എനിക്ക് എഴുതേണ്ടതായിട്ട് വരും. കാരണം എട്ട് സബ്ജക്റ്റ് ഉണ്ടായിരുന്നു. എട്ട് സബ്ജക്റ്റിൽ എങ്ങനെ പോയാലും അറുപത് എഴുപത് പേപ്പർ എഴുതി തീർക്കണ്ടേ. അത് കാരണം ഈ കുഞ്ഞുങ്ങൾ ഉറങ്ങുന്ന സമയത്ത് മാത്രമൊന്നും എഴുത്ത് പോസിബിൾ ആവുന്ന ഒരു കാര്യമൊന്നുമല്ല. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് പല സജഷൻസ് തോന്നാം. പക്ഷേ ഞാനെല്ലാം പരീക്ഷിച്ച് പരാജയപ്പെട്ടിട്ടാണ് ലാസ്റ്റ് ഞാൻ തന്നെ കണ്ടുപിടിച്ചതാണ് എന്ത്, കഴുത്തിൽ കെട്ടിയിട്ട് അങ്ങനെ. അപ്പോൾ അവിടെ വീഡിയോയുടെ വൃത്തിയല്ല ഞാൻ നോക്കുന്നത്, എൻ്റെ കോലാണെങ്കിലും ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എൻ്റെ ഒറിജിനാലിറ്റിയാണ്. നിങ്ങൾ ഈ കാണുന്നത് കംപ്ലീറ്റ് ആ വീഡിയോയിൽ എൻ്റെ ഒറിജിനാലിറ്റിയാണ്. ഈ അതിൻ്റെ ഇടയിൽ എന്താ രസം വെച്ചാൽ ഇതൊക്കെ കൊടുത്തിരുത്തിയാലും പിന്നെ എഴുതിക്കൊണ്ടിരിക്കുമ്പം എന്നെ ഡിസ്റ്റർബ് ചെയ്യാനായിട്ട് വരും, പാപ്പ കുടിക്കാനായിട്ടും ഒക്കെ വരും. അതാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്.
നോ.
പാപ്പ് വേണോ?
ഇതൊക്കെ ശരിക്കും ഇവരുടെ കള്ളക്കരച്ചിലാണ്. ആദ്യം ഇങ്ങനെയൊക്കെ കരയുമ്പോൾ ഞാൻ പോയിട്ട് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരെ കൂടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് രണ്ടുപേർക്കും വേണ്ടി ഒരുപാട് സമയം പോവുകയാണ്. കാരണം എഴുതി തീരുവും വേണമല്ലോ, അല്ലെങ്കിൽ പിന്നെ എക്സാം എഴുതാനും പറ്റത്തില്ല. ആ മതിൽ കാണുന്ന ചിത്രപ്പണികളെല്ലാം എൻ്റെ പെൻസിലും പെൻസിലൊക്കെ കട്ടുകൊണ്ട് പോയിട്ട് ചെയ്യുന്ന പരിപാടികളാണ്.
ട്വിൻസ് ബേബീസിനെയും വെച്ചിട്ട് ഒരമ്മ പഠിക്കണ ഒരമ്മയുടെ കഷ്ടപ്പാടുകളാണ്, ടാസ്ക്കാണ്. ഞാൻ പിന്നെ വലിയ കഷ്ടപ്പാടായിട്ടൊന്നും കരുതുന്നില്ല. അപ്പോൾ കുറേ പേര് ചോദിക്കുമ്പോൾ പിന്നെ എന്തിനാ പഠിക്കണേ, ഇതിൻ്റെയൊക്കെ വലിയ കാര്യമുണ്ടോ, പഠിക്കാൻ പറ്റുമോ, പഠിക്കണ്ടേ, അപ്പം പഠിക്കാതെ നടന്നൂലേ എന്നൊക്കെ പറയുന്നവരുണ്ടാകാം. നമ്മൾ നമുക്ക് ഓരോ ടൈമിലും അപ്ഡേറ്റഡ് ആകുക അല്ലെങ്കിൽ പഠിക്കുക ഇതെല്ലൊക്കെ ഇപ്പം പഠിച്ചു എന്ന് വെച്ച് മുമ്പ് പഠിച്ചു എന്ന് വെച്ചിട്ട് പിന്നെ പഠിക്കാൻ പാടില്ല എന്നൊന്നുമില്ലല്ലോ. നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഞാൻ നിൽക്കുന്ന പ്രൊഫഷനിൽ ഫിറ്റ്നസ്സിൽ അപ്ഡേഷൻസ്, പുതിയ പുതിയ അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ആ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം, പഠിക്കണം, ക്വാളിഫിക്കേഷൻസ് അച്ചീവ് ചെയ്യണം, മാറുന്ന കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ മാറാൻ തയ്യാറാകണം അല്ലേ. അല്ലാതെ ഞാൻ മുമ്പ് പഠിച്ചില്ലേ, ഞാൻ മുമ്പ് അത് ചെയ്തില്ലേ എന്നൊക്കെ ആ ലെവലിലൊന്നും പോകില്ല. അപ്പം അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇങ്ങനെ. അപ്പം പിന്നെ ഞാൻ പറഞ്ഞല്ലേ, ഞാൻ ഇത്രയും റിസ്ക് എടുക്കുന്നത് എന്നെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഞാൻ വലിയൊരു ഡിപ്രഷൻ സ്റ്റേജിൽ പോയ ആളാണ്, ഒരു പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ സ്റ്റേജിൽ പോയി. കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കോ എന്തിനേറെ പറയുന്നു, എൻ്റെ കൂടെയുള്ള എൻ്റെ ഹസ്ബൻഡിന് പോലും അത് അത്രയും മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല, എൻ്റെ വേണ്ടപ്പെട്ടവർക്ക് പോലും അത് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. അവിടെ നിന്നെല്ലാം ഒറ്റയ്ക്ക് പൊരുതി മുന്നോട്ട് വന്നവളാണ് ഞാൻ. മുന്നോട്ട് വരാൻ വേണ്ടി ഞാൻ എനിക്ക് എന്നെ സ്ട്രെങ്തനാക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഈ പഠനത്തിലോട്ട് തിരിഞ്ഞത് തന്നെ. മൂന്ന് കോഴ്സുകളെടുത്ത് തലയിൽ വെച്ചതും. പക്ഷെ അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് സ്ട്രെസ്സ്, ടെൻഷൻ, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോഴും ഞാൻ പറഞ്ഞു, ഈ വീഡിയോയിൽ പറഞ്ഞു, ഇത്രയും കാര്യങ്ങളൊക്കെ പഠിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കരുത് ഞാൻ ബ്രൈറ്റ് സ്റ്റുഡൻ്റാണ്. ഞാൻ സത്യം പറഞ്ഞാൽ മിനിമമൊന്നും ഞാൻ പറയില്ല, ആവറേജൊന്നും പറയില്ല, ഒരു ലോ ലെവൽ സ്റ്റുഡൻറ്റാണ്. പക്ഷേ എന്ന് വെച്ചാൽ നമ്മുടെ തീവ്രമായ ആഗ്രഹങ്ങൾ മുന്നോട്ട് അതിശക്തമായിട്ട് പോകണം, എന്നെ തിരിച്ചു കൊണ്ടുവരണം, പഴയ എന്നിലേക്ക് എത്തണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പേരിൽ ഞാൻ പഠനത്തിലോട്ട് വന്നൊരു വ്യക്തിയാണ്. പക്ഷെ അതിലേക്ക് വന്നപ്പോൾ കുറേ സ്ട്രെസ്സും ടെൻഷനും ഉണ്ടെങ്കിലും എൻ്റെ മറ്റു കുറേ പെയിൻസിൽ നിന്ന് എനിക്ക് റിക്കവറി വന്നു. ആ ഒരു പെയിൻ എന്താ എന്നുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ പോസ്റ്റ്പാർട്ടം ഡിപ്രഷന് കാരണം എന്തായിരുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറയാം. അതൊരു എന്നെ സംബന്ധിച്ചൊരു നിസ്സാര കാരണമേ അല്ല. നിങ്ങൾക്കും അത് കേൾക്കുമ്പോൾ മനസ്സിലാവും എൻ്റെ പോസ്റ്റ്പാർട്ടം അത്രയും വാലിഡ് ആയിട്ടുള്ള റീസൺസ് ഉള്ളതുകൊണ്ടായിരുന്നു ഞാനൊരു ഡിപ്രഷനിലോട്ട് പോയതെന്ന് നിങ്ങൾക്കും മനസ്സിലാവും. അപ്പം അത് ഞാൻ പിന്നീടൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ.